അപ്പോൾ നമുക്ക് അടിപൊളി കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഓറഞ്ച് വെച്ച് നല്ലൊരു ഡ്രിങ്ക്സ് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെ ചുരുങ്ങിയ ചേരുവകൾ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നാല് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് അല്ലി ഓരോന്നായി എടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ബൗളിൽ ഞാൻ ഐസ് ക്യൂബ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓറഞ്ച് അല്ലിയായി അല്ലിയായി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പഴുത്ത ഓറഞ്ച് നോക്കിയെടുക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്. ഇപ്പം നല്ല പഴുത്ത ഓറഞ്ച് കിട്ടും. ഇതിലേക്ക് നമുക്ക് ഒരു മുഴുവനായിട്ടുള്ള ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വേനൽക്കാലത്ത് ഒക്കെ കുട്ടികൾക്കൊക്കെ കുടിക്കാനും മുതിർന്നവർക്കൊക്കെ ലഘുപാനീയമാണ്. നമുക്കിതിലേക്ക് കുറച്ച് മിൻറ്റോടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമുക്കതിൻ്റെ കൂടെ കുറച്ച് തേനോടെ ഒഴിച്ച് കൊടുക്കാം. പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇത് നമുക്ക് ഇനി അടിച്ചെടുക്കാം നന്നായിട്ട്.